ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ച് ചെയ്യുന്ന recipe video ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല കമൻസും ഒരുപാട് പേര് ട്രൈ ചെയ്തു എന്നൊക്കെ കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാവരും കോമൺ ആയിട്ട് ചോദിച്ചതാണ് കേക്കിൻ്റെ ഫില്ലിങ്സ് ചെയ്യുന്ന recipe കൂടെ കാണിക്കുമെന്നുള്ളത്.
അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതായിട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ
റെഡ് വെൽവെറ്റ് ഞാൻ രണ്ട് രീതിയിലാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഒന്ന് ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങും ഒന്ന് നോർമലായിട്ടുള്ള റെഡ് വെൽവെറ്റും. അപ്പോൾ ആ രണ്ടിനും റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. ക്രീം ചീസ് ഫില്ല് ചെയ്യണതിന് റേറ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. നോർമൽ റെഡ് വെൽവെറ്റിന് അതിൻ്റെ റേറ്റേ വരുള്ളൂ. അങ്ങനെയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യാറ്. അപ്പോൾ ക്രീം ചീസ് ഫില്ലിങ് വരുമ്പോൾ നമ്മൾ ബീറ്റ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീമിലേക്ക് ക്രീം ചീസ് നമ്മൾ ആഡ് ചെയ്യുക ചെയ്യാം കേട്ടോ. നൂ നൂറ് ഗ്രാമിൻ്റെ നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒക്കെ ആയിട്ട് നമുക്ക് ബോട്ടിൽ കിട്ടും. അപ്പോൾ കേക്കിനനുസരിച്ചിട്ട് നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ വൺ കെ ജിയുടെ കേക്കൊക്കെ ആണെങ്കിൽ ഒരു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ബോട്ടിൽ എടുത്താൽ അത് ഏകദേശം ഫുള്ളായിട്ട് എടുക്കില്ല, എന്നാൽ മുക്കാൽ ഭാഗമാണോയെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അതിലൊരു സ്പൂൺ എങ്ങാനും ബാലൻസ് ഉണ്ടാവും. ആ രീതിക്കാണ് എടുക്കുക. ഓവറായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ നമ്മൾ cake ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ
പക്ഷേ ക്രീം ചീസ് ഫില്ല് മുൻപായിട്ട് വൺ കെ ജി cake ആണെങ്കിൽ നമ്മൾ ഒരു കപ്പ് ക്രീം എന്തായാലും ബീറ്റ് ചെയ്യും. വൺ കെ ജിക്ക് ഒരു കപ്പ് ക്രീം ആവശ്യമായിട്ട് വരും നോർമൽ സൈസിന്. അതിപ്പോൾ ടോൾ കേക്കൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിലാണ് അതിൻ്റെ വ്യത്യാസം. അതിപ്പോൾ ഇതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ അത് കാരണം അത് പറയണില്ല. അപ്പോൾ വൺ കെ ജി കേക്കിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്തിട്ട് വെക്കുക. അതിൽ നിന്നൊരു പകുതി പോർഷൻ എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ ഈ ക്രീം ചീസ് ആഡ് ചെയ്യേണ്ടത്. ക്രീം ചീസ് ജസ്റ്റ് ഒന്ന് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴി ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് ക്രീം ചീസ് ഫില്ല് ചെയ്ത ആ ക്രീമാണ് നമ്മൾ കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാൻ മാത്രമായിട്ടാണ് ആ ക്രീം യൂസ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ലെയർ cake വെക്കുക, ഷുഗർ സിറപ്പ് വെച്ചിട്ട് അത് സോക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ക്രീം ചീസ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമിൻ്റെ കുറച്ചിടുക, കേക്കിലാകെ സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ ടോപ്പിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ കൊടുക്കാം, അതല്ല വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം, വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാം, അങ്ങനെയും ചെയ്യാം.
വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ടേസ്റ്റാണ്, മിൽക്ക് മെയ്ഡും ടേസ്റ്റാണ്.
അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം.
രണ്ടും നമ്മൾ cake കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ
അങ്ങനെ വ്യത്യസ്തമായ ടേസ്റ്റൊന്നും ഫീൽ ചെയ്യില്ല, ഒരേപോലെയാണ് കേട്ടോ. അപ്പോൾ ക്രീം ചീസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ക്രീം കണ്ടോ ഒത്തിരി ഒരു ലൂസ് ടെക്സ്ചറായിരിക്കും. പക്ഷേ ഒരുപാടങ്ങ് ലൂസായി പോവാത്ത രീതിയിലാണ് നമ്മൾ ബീറ്റ് ചെയ്ത് സ്റ്റിഫായിട്ടുള്ള ക്രീമിലേക്ക് ക്രീം ചീസ് മിക്സ് ചെയ്ത് ഒഴിച്ച് ഫില്ല് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ലെയർ ലെയറായിട്ട് cake ഫ്രോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ അങ്ങനെയാണ് ഒരു രീതി. പിന്നെ ഒരു രീതി ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് നമുക്ക് റെഡ് വെൽവെറ്റ് ചെയ്യാം. അതാവുമ്പോൾ ക്രീം ചീസ് ഒഴിവാക്കുക. പകരം ഇതുപോലെ കേക്കിൽ ഷുഗർ സിറപ്പ് ഒഴിക്കുക, വെറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ക്രീം ആഡ് ചെയ്യുക. ആ ക്രീമിലേക്ക് നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആക്കിയിട്ട് ടോപ്പിലിങ്ങനെ ക്രീമിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യുക. വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, അത്ര ഇടാം. എന്നിട്ട് അടുത്ത ലെയർ വയ്ക്കുക. വീണ്ടും ഈ പറഞ്ഞ ആ സെയിം സ്റ്റെപ്പ് തന്നെ വീണ്ടും രണ്ടാമത്തെ ലെയറിലും റിപ്പീറ്റ് ചെയ്യുക. അത് ചോക്ലേറ്റ് ഗനാഷ് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ പറയണത്.
അപ്പോൾ ഈ നോർമൽ cake നോർമൽ റെഡ് വെൽവെറ്റും അങ്ങനെയും കൊടുക്കാം.
അല്ല മിൽക്ക് മെയ്ഡ് കൊടുക്കണമെങ്കിൽ ക്രീം ചീസും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ചീസ് ഫില്ല് ചെയ്തിട്ടുള്ള red വെൽവെറ്റ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റേ കേക്കിന് ഒരു നോർമൽ നമ്മളിപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ ടേസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷേ ടേസ്റ്റ് നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഫില്ലിങ്ങിനനുസരിച്ച് ടേസ്റ്റിൽ ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ചെയ്ത് പഠിക്കുന്നവർ ക്രീം ചീസിലൊന്നും ചെയ്യാണ്ട് നോർമൽ റെഡ് വെൽവെറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് ക്രീം ചീസും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ടേസ്റ്റിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ക്രീം ചീസ് ഫില്ല് ചെയ്തിട്ടുള്ള കേക്കാകുമ്പോൾ എന്തായാലും റേറ്റ് കൂടും. കാരണം ക്രീം ചീസിന് നമ്മൾ എക്സ്ട്രാ റേറ്റ് ഇട്ടിട്ടാണല്ലോ വാങ്ങണത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഏരിയയിലും വ്യത്യാസം ഉണ്ടാവും റേറ്റ്. അതാണ് ഞാൻ റേറ്റ് ഇതിൽ പറയാത്തത്. ഇപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ റേറ്റ് നല്ല കൂടുതലായിരിക്കും. കുറച്ചും കൂടെ ഉള്ള ഏരിയയിലേക്ക് വരുമ്പോൾ അതിനേക്കാളും കുറവായിരിക്കും. ഇനി നല്ലോണം തിരക്കില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ റേറ്റ് കുറയും. അങ്ങനെയാണ് ഓരോ സ്ഥലത്തും cake നമ്മൾ ഒരു സെയിം റേറ്റ് തന്നെ ആയിരിക്കില്ല എല്ലാ സ്ഥലങ്ങളിലും.
അതുപോലെ പിന്നെ ചോദിച്ചിട്ടുള്ള ഡൗട്ടുകളാണ് cake ലെയർ ചെയ്യുമ്പോൾ ഒരേപോലെ മുകളിലേക്ക് ഇങ്ങനെ വരില്ല, ചിലർ ചെയ്യുമ്പോൾ ചെരിഞ്ഞ് പോകുന്നുണ്ട്, അതിനെന്താ ചെയ്യുക?
അതാണ് ഇതിൽ വീഡിയോയിൽ ഞാൻ റേറ്റ് എടുത്ത് പറയാത്തത്, വൺ കെ ജിക്ക് എത്രയാണ് വാങ്ങാന്നുള്ളത്.
അതെന്ന് വെച്ചാൽ നമ്മൾ താഴത്തെ ലെയർ വെച്ചിട്ട് ക്രീമിട്ട് ഫില്ല് ചെയ്തിട്ട് അടുത്ത ലെയർ വെക്കുമ്പോൾ നമ്മൾ അതൊന്ന് ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ട്, അതായത് ക്രം കോട്ട് ചെയ്യുമ്പോൾ നമ്മൾ സൈഡ് ഫിനിഷ് ചെയ്യുമല്ലോ, അതേപോലെ ഒന്ന് ലെവലാക്കിയിട്ട് അടുത്ത ലെയർ cake പീസ് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ എന്താ പറയുക, ആ വട്ടം കറക്റ്റായിട്ട് നമുക്ക് അടുത്ത പീസ് എടുത്ത് വെക്കാനായിട്ട് പറ്റും. അതല്ല ക്രീമുകളൊക്കെ ഇങ്ങനെ സൈഡിൽ സൈഡിൽ നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽ വരില്ല, അങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ആ ലെയർ ലെയറൊക്കെ വീണ്ടും എടുത്തിട്ട് സെറ്റ് ചെയ്ത് വരണ്ടേ. ഇതിപ്പോൾ ഓരോ ലെയറും വെച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ അടുത്ത ലെയർ വെക്കുക, എന്നിട്ട് സൈഡൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം കണ്ടോ ഇതുപോലെ ലെയർ വെച്ചിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് ആ ക്രീമൊന്ന് കറക്റ്റ് ഷേപ്പിലേക്ക് എത്തിക്കുക. അതിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്യാനുണ്ടെങ്കിൽ ഫില്ല്, അതൊക്കെ ഈ ക്രീം ചീസ് വെച്ചിട്ടുള്ള ക്രീം വെച്ചിട്ടാണ് കേട്ടോ ഈ ക്രം കോട്ടിങ്ങും എല്ലാം ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ സൈഡൊക്കെ ഫിനിഷ് ചെയ്ത് എടുക്കുക. അപ്പോൾ ആ ഒരു വട്ടം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും അടുത്ത ലെയർ മുകളിലേക്ക് കയറ്റി വയ്ക്കുമ്പോൾ cake ചരിയണുണ്ടോ സൈഡിലേക്ക് പോകണുണ്ടോ എന്നുള്ളത്. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫിനിഷ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരിക. പിന്നെ നമ്മൾ വീണ്ടും ഓരോ ലെയറും ഇങ്ങനെ സ്പാച്ചില വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി വെക്കണം.
അതുപോലെ നമ്മൾ കേക്കിൽ യൂസ് ചെയ്യുന്ന ഷുഗർ സിറപ്പ് ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ.
അപ്പോൾ ഇരട്ടി പണിയാവും. അപ്പോൾ ആദ്യമേ ഇതുപോലെ ചെയ്ത് ചെയ്ത് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ.
ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച്, അതായത് വെള്ളം നമ്മൾ വെട്ടി തിളയ്ക്കുകയെന്നറിയില്ല, അതുപോലെ തിളച്ച് മറിഞ്ഞ് പിന്നെ ഇരുന്ന് തണുത്തിട്ട് അതിൻ്റെ ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം എടുക്കാൻ. അല്ലാതെ പച്ചവെള്ളത്തിൽ പഞ്ചസാര കലക്കരുത്. അതായത് പച്ചവെള്ളം ഞാൻ ഉദ്ദേശിച്ചത് പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് എടുക്കണ വെള്ളമായാലും അതുപോലെ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ വീട്ടിലൊക്കെ കുടിക്കാൻ, അതിപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ അതിൽ അതെടുത്തിട്ട് അതിൽ പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ടും യൂസ് ചെയ്യരുത്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് cake കഴിച്ച് നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് cake കഴിക്കുമ്പോൾ ആ പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ഫീൽ ചെയ്യും.
കേക്കിൻ്റെ ഉള്ളിൽ. എന്തായാലും നമ്മളിത് ഒഴിക്കുകയല്ലേ. അപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പഞ്ചസാര ഇട്ടിട്ട് അത് തിളപ്പിക്കണം. രണ്ട് വെള്ളവും പഞ്ചസാരയും കൂടെ തിളച്ച് മറിഞ്ഞ് അത് തണുത്തിട്ട് ചൂടൊക്കെ പോയതിൻ്റെ ശേഷം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. തണുത്തതിൻ്റെ ശേഷം കേക്കിലേക്ക് യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതല്ല നമ്മൾ ഒരുപാട് നേരം cake ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെയാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാനായിട്ട് ഷുഗർ സിറപ്പ് തണുപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ പറയുക, നോർമൽ റൂം ടെമ്പറേച്ചറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേക്കിലേക്ക് യൂസ് ചെയ്തിട്ട് പിന്നെ cake ഉൾപ്പെടെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുമ്പോഴായാലും തണുത്തോളും. അപ്പോൾ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരുപാട് കേക്കുകളൊക്കെ വരുന്ന കാരണം ഞാൻ ഷുഗർ സിറപ്പ് എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവും. അതായത് ഇപ്പോൾ നാളേക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് cake അല്ലെങ്കിൽ നാലഞ്ച് കേക്കൊക്കെ മിക്ക ദിവസവും പോണതാണ്. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ഒന്നിച്ചുണ്ടാക്കിയിട്ട് വലിയൊരു എന്താ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ എപ്പോഴും സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല തണുത്തിട്ടിരിക്കും.
അതുപോലെ ഓരോ വീഡിയോയ്ക്കും താഴെ ഓരോരോ കമൻറ്റുകൾ വരുമ്പോഴും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഏറിപ്പോയാൽ രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെക്കുക.
നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ആളുകളിങ്ങനെ കമൻറ്റ് ചോദിക്കുന്നുണ്ടല്ലോ, അങ്ങനെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം വരാറുണ്ട്.
അതായത് ഇന്നുണ്ടാക്കി ഇന്നും വെക്കുക, നാളെയും വെക്കുക. പിന്നെ അതും കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഷുഗർ സിറപ്പൊന്നും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ.
അപ്പോൾ ഞാനത് കാരണമാണ് ഇതൊരു video ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു recipe യും കാണിക്കാം, അത്യാവശ്യം പറയാനുള്ളതും എല്ലാതും ഇതിൽ ഉൾപ്പെടുത്താമല്ലോ. എന്തായാലും ബിഗിനേഴ്സായിരിക്കും ഒരുപാട് സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്കതൊരു യൂസ്ഫുൾ ആയിരിക്കും. അത് കാരണം ഈ video സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല, നോർമൽ എഡിറ്റും ചെയ്തിട്ടില്ല. ഈ ഒരു cake ഫ്രോസ്റ്റ് ചെയ്യുന്നത് ഫുള്ളായിട്ട് ഈ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ എത്ര സമയം എടുക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാമല്ലോ. ഇതിപ്പോൾ ടോൾ കേക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കുറച്ചധികം സമയമെടുക്കും. വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ red velvet cream cheese tall കേക്കായിട്ടാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ വന്നിട്ടുള്ളൊരു കമൻറ്റിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഈ സ്പഞ്ച് എത്ര നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. സ്പഞ്ച് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇന്നുണ്ടാക്കി, ഇന്ന് നമ്മളത് ക്രീം ഫ്രോസ്റ്റിങ് ചെയ്തില്ല, നാളെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ താഴെ വയ്ക്കാം, കുഴപ്പമില്ല. കാരണം നമ്മൾ നാളെ അത് ഫ്രോസ്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഒരുപാട് കേക്കൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ കേക്കുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ സ്റ്റോർ ചെയ്യണം, അല്ലെങ്കിൽ അതിന് കൂടുതൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ സ്പഞ്ച് ചൂടോടെ ഒരിക്കലും പൊതിഞ്ഞെടുത്ത് വെക്കരുത്.
നന്നായി ചൂട് മാറിയതിന് ശേഷം
നന്നായി ചൂട് മാറി കേക്കിൽ തണുപ്പ് നോർമൽ റൂം ടെമ്പറേച്ചറിലേക്ക് എത്തിയതിന് ശേഷം നമ്മളത് നന്നായിട്ട് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് വട്ടം ക്ലിങ് റാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഏകദേശം ഒരു മൂന്നാഴ്ച വരെയൊക്കെ ഫ്രീസറിൽ കേക്കുകൾ സൂക്ഷിക്കാം. അങ്ങനെ ഫ്രീസറിൽ വെക്കണം, ഫ്രിഡ്ജിലല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രീസറിൽ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ നമുക്കിപ്പോൾ രണ്ട് കിലോ കേക്കിൻ്റെ ഓർഡറാണ് വന്നിട്ടുള്ളതെന്ന് വിചാരിക്കും ഒരു ദിവസം. അപ്പോൾ എന്തായാലും നമ്മൾ അത്രയും വലിയ സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യുമ്പോൾ അതിൻ്റെ നാല് ലിറ്ററിൻ്റെയാണ്, നാല് കിലോൻ്റെ ഒരുമിച്ച് ചെയ്യാം, നാലല്ല അഞ്ച് കിലോൻ്റെ ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ രണ്ട് കിലോൻ്റെ ക്വാണ്ടിറ്റി മാത്രമായിട്ട് അതിലിട്ട് കറക്കുന്നത് നമുക്ക് നഷ്ടമല്ലേ. അപ്പോൾ അഞ്ച് കിലോൻ്റെ ഒരുമിച്ചാക്കിയിട്ട് രണ്ട് കിലോൻ്റെ cake ബേക്ക് ചെയ്യും. ബാക്കിയുള്ളത് മൂന്ന് cake ഉണ്ടാക്കിയിട്ട് ഇതേപോലെ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും.
മിക്കതും അന്ന് തന്നെ ആ സെയിം. ഇപ്പം എന്തായാലും വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ്, ഈ മൂന്ന് കളറുള്ള സ്പഞ്ചായിരിക്കും കൂടുതലും വരിക. പിന്നെ പിന്നെ ബാക്കിയുള്ളത് പിന്നെ നമ്മൾ കളർ ആഡ് ചെയ്യുന്നതാണല്ലോ ഈ റെയിൻബോ അതൊക്കെ. ഒരുവിധം വൈറ്റും ബ്ലാക്കും റെഡൊക്കെ ആണെങ്കിലും ഇതേപോലെ എക്സ്ട്രാ ബാക്കി മൂന്ന് കിലോ ഞാൻ അല്ലെങ്കിൽ രണ്ട് കിലോ സ്പഞ്ചാക്കി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറിപ്പോയാൽ എൻ്റെത് രണ്ട് മാക്സിമം പോയാൽ അഞ്ച് ദിവസം, അതിൻ്റെ ഉള്ളിൽ എന്തായാലും അത് സെയിലായി പോവും. നമുക്കിങ്ങനെ റെഗുലറായിട്ട് cake ഓർഡർ വരുമ്പോൾ അത് സെയിലായി പോവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ നമുക്കത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഫ്രീസറിൽ നമ്മൾ വേറെ സാധനങ്ങളൊന്നും കൊണ്ടുവയ്ക്കരുത്. അതായത് മീൻ, ഇറച്ചി അങ്ങനത്തെ ഒന്നും വെക്കാണ്ട് നമ്മളെ കേക്കിന് യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിൽ നമുക്ക് ഫ്രീസറിൽ ഒരുപാട് നാൾ, ഒരുപാട് നാളല്ല, മൂന്നാഴ്ച ഈ ഒരു സംഭവം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഒന്ന് രണ്ട് ദിവസത്തിനൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ താഴെ വെച്ചിട്ടായാലും സ്പഞ്ച് യൂസ് ചെയ്യാം.
കുറച്ച് ഹാർഡായിട്ടിരിക്കും.
അപ്പോൾ ഫ്രീസറിൽ വെച്ചു എന്ന് വെച്ചിട്ട് സ്പഞ്ച് അങ്ങനെ ഭയങ്കര കരിങ്കല്ല് പോലെ ആയി പോകും അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ നമ്മൾ cake ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു രണ്ട് മണിക്കൂർ മുന്നൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ
അത് നോർമൽ ടെക്സ്ചറിലേക്ക് മാറി വരും കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നോർമൽ നമ്മൾ ഐസിങ് ചെയ്യുന്ന പോലെ ഐസിങ് ചെയ്ത് എടുക്കാം.
അതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ് ഈ റെഡ് വെൽവെറ്റിൽ യൂസ് ചെയ്യുന്ന കളറ്. അത് നമ്മൾ ഇപ്പോൾ ഓർഡർ വരുമ്പോൾ കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പരിചയമുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ പറയാറുണ്ട്, റെഡ് വെൽവെറ്റ് വേണോ, നമ്മളത് കളർ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് ഈ cake എടുക്കുന്ന കസ്റ്റമറോട് ആദ്യം പറയും. അപ്പോൾ അവർ ചിലർ പറയും അത് കുഴപ്പമില്ല, വർഷത്തിലൊരിക്കലല്ലേ ഒരു ബർത്ത്ഡേ ഉള്ളൂ, അപ്പോൾ കുട്ടികൾ ഇഷ്ടമുള്ള കഴിച്ചോട്ടെ, അത് മുഴുവൻ കേക്കും കുട്ടി ഒറ്റയ്ക്ക് കഴിക്കണില്ലല്ലോ, ഒന്നോ രണ്ടോ പീസല്ലേ കഴിക്കുള്ളൂ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. എന്താ പറയുക, ഇപ്പോൾ റെഡ് വെൽവെറ്റിൽ നമുക്ക് എന്തായാലും ഈ ഒരു കളറ് കിട്ടാനായിട്ട് അത്യാവശ്യം നമ്മൾ ക്രീം ക്രീമിലല്ല സോറി ക്രീമിലല്ല സ്പഞ്ചിൽ നമ്മൾ കളർ ആഡ് ചെയ്യണം. അതും എന്നാലാണ് നമുക്ക് അത്യാവശ്യം നല്ല കളർ രീതിക്ക് കളറ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കളർ ആഡ് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ കളർ നോക്കിയിട്ട് ആഡ് ചെയ്യുക. അല്ലാതെ ഒരുപാട് ലാഭം നോക്കി വിലക്കുറവിൻ്റെ കളറുകൾ വാങ്ങിയിട്ട് ഒരിക്കലും കേക്കിൽ യൂസ് ചെയ്യരുത്. കളർ ഇപ്പോൾ ബ്രാൻഡിൻ്റെ ആയാലും പൊട്ട ചെറിയതായാലും കളറെന്ന് പറയുമ്പോൾ ഒക്കെ അത്ര നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല ഈ കളർ ആഡ് ചെയ്ത് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളത് വരുന്ന ഓർഡർ വരുമ്പോൾ അത് അവരോട് പറയുമ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ഇത് എന്താ പറയുക, ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യും. അതേപോലെ തന്നെയാണ് റെയിൻബോ കേക്കും. റെയിൻബോ കേക്കിലും ഈ പറഞ്ഞ പോലെ ഒരുപാട് കളറുകൾ നമ്മളിങ്ങനെ ആഡ് ചെയ്തിട്ടാണ് അത്രയും കളേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. അതേ ഡിസൈനിങ് തന്നെയായിരിക്കും പുറത്തും കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്രീമിലൊക്കെ പുറത്ത് ജസ്റ്റ് ഒരു ഔട്ടർ ലെയർ കൊടുക്കുക, അതുപോലെ എയർ ബ്രഷ് കളർ കൊടുക്കുക, അതൊന്നും പറയുമ്പോൾ ഇത്ര അധികം ക്രീം നമ്മൾ കഴിക്കില്ല, പുറത്ത് മാത്രം ലൈറ്റായിട്ട് കളറാവുള്ളൂ. പക്ഷേ ഇതെന്ന് പറയുമ്പം ഉള്ളിലൊക്കെ അത്യാവശ്യം കളറാവും. അപ്പം നമ്മൾ റെഡ് വെൽവെറ്റ് തലേദിവസമൊക്കെ ഐസിങ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാലും പിറ്റേ ദിവസത്തേക്ക് ആ പുറത്തുള്ള വൈറ്റ് ക്രീമിലേക്ക് വരെ ഉള്ളിൽ നിന്ന് കളറിങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം. ഒരു ദിവസം ഫുള്ളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനെപ്പോഴും ക്രം കോട്ട് ചെയ്തിട്ട് cake ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. എന്നിട്ട് പിറ്റേ ദിവസം കൊടുക്കുന്നതിൻ്റെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ എടുത്തിട്ടാണ് ഫൈനലൈസിങ് ചെയ്ത് ഡെക്കറേഷൻ ചെയ്തിട്ട് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫൈനലൈസിങ് ചെയ്ത് കൊടുത്തേക്ക് വരെ ആ കളറിങ്ങനെ
വൈറ്റ് ആണെങ്കിൽ, വൈറ്റ് ക്രീം ആണെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാവും കളർ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ മിക്ക കേക്കുകളുടെ കാര്യം കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിലാണ് നമ്മൾ റെഡ് വെൽവെറ്റ് അവർക്ക് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ടോൾ കേക്ക് ആയ കാരണമാണ് കേട്ടോ ഉള്ളിൽ സ്റ്റിക്ക് ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കേക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കാം, വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, പാക്കിങ്ങും ഫൈനൽ ലുക്കും എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഈ ഡിസൈൻ എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടാനും കൂടെ മറക്കല്ലേ. അങ്ങനെ പിന്നെ കേക്കൊക്കെ പാക്ക് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ടോപ്പർ ഞാൻ ഊരിയിട്ട് സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് ബോക്സിൻ്റെ പുറത്താണ് വെക്കുക, അവരതുപോലെ എടുത്ത് വെച്ചോളും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ video. അടുത്തൊരു നല്ല video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കല്ലേ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.